എല്ലാവർക്കും കുക്കിംഗ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തിയായ കൊഴുക്കട്ടയാണ്. അരിപ്പൊടി ഒന്നര കപ്പ്, തേങ്ങ അരമുറി തേങ്ങ, ശർക്കര മുക്കാൽ കപ്പ്, വെള്ളം രണ്ടേകാൽ കപ്പ്, ജീരക ഏലക്കായും കൂടെ പൊടിച്ചത് ഒരു ടീസ്പൂൺ, പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ നെയ്യും ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളത്തിലേക്ക് ഒരു നുള്ള ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പപ്പൊടി അല്ലെങ്കിൽ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്ന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുക്കേണ്ടത്. ഇത് വെള്ളം നന്നായിട്ട് വറ്റി വരുമ്പോൾ തീ ഓഫ് ചെയ്യുക. വെള്ളം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് കുറച്ച് തണുത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കണം. അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് മാറ്റി വയ്ക്കാം. ആയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ശർക്കരയും തേങ്ങയും മിക്സ് ചെയ്തെടുക്കാം. പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഉരുക്കാൻ ആവശ്യമായിട്ടുള്ള കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വെള്ളം ആവശ്യമില്ല. ഇത് നമ്മൾ അരിക്കണില്ല, കല്ലില്ലാത്ത ശർക്കരയാണ്. കല്ലുള്ള ശർക്കരയാണെങ്കിൽ ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുക്കണം. ശർക്കര പാകത്തിന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കായും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പാനി കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. തീ കുറച്ചിട്ടിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് വറുത്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊഴുക്കട്ടയ്ക്കുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചത് ചൂടാറിയിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കൊഴുക്കട്ട ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ കുറച്ച് വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇത് പരത്തിയെടുക്കുക. ഇങ്ങനെ പരത്തി വെച്ചിട്ട് അതിനകത്തേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടത് ബോൾ പോലെ ആക്കിയെടുക്കുക.
കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. പൊട്ടിപ്പോവാത്ത രീതിയിൽ, വല്ലാണ്ട് പ്രസ് ചെയ്ത് ഉരുട്ടരുത്, അപ്പോൾ ഇത് പൊട്ടിപ്പോവും. ഇനി ഇത് വേവിച്ചെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിള വന്ന് ആവി വന്നതിന് ശേഷം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു കറിവേപ്പില തണ്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുത്തി നോക്കുമ്പോൾ അതിനകത്ത് ഒട്ടിപ്പിടിക്കണില്ല. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ആറിയതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഹെൽത്തിയും സോഫ്റ്റും ആയിട്ടുള്ള കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണിത്.